ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കലംകാരി പ്രിന്റിൽ വന്നേക്കുന്ന കുറച്ച് കളക്ഷൻ ആയിട്ടാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിലും കലംകാരി പ്രിന്റിൽ വന്നിട്ടുള്ള 3/4 സ്ലീവ് അല്ലെങ്കിൽ എൽബോ ലെങ്ത്തിൽ വന്നേക്കുന്ന സ്ലീവിലൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു തവണ നമ്മൾ ചെയ്യുന്നത് എൽബോ ലെങ്ത്തിൽ വരുന്ന സ്ലീവ്സിൽ വരുന്നുണ്ട്, അതുപോലെ കലംകാരി പ്രിന്റിൽ ഡിഫറെന്റ് കളേഴ്സിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ നോർമൽ സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു കലങ്കാരി പ്രിന്റിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മിക്സ്ഡ് ആയിട്ടുള്ള കളർ കേട്ടോ. ഒരു നേവി ബ്ലൂ വന്നിട്ടുണ്ട്, dark pink, yellow, light pink എല്ലാം വന്നേക്കുന്ന ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്. നെക്കിൽ നമ്മൾ വൈറ്റ് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്മോൾ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു 34 36 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരു സ്ലീവ് വന്നിട്ട് കുറച്ച് ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു എൽബോ ലെങ്ത് അത്രയും ലെങ്തിലാട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് 45 46 ആയിട്ടാണ് കേട്ടോ. സെയിം കളർ തന്നെ ഒരു മീഡിയം സൈസിലും വന്നിട്ടുണ്ട്. 38 36 എബോ ആയിട്ടാണ് ഇതിന്റെ ഒരു സൈസ് വരുന്നത്. ഇതിന്റെ നെക്കിലാണെങ്കിൽ സെയിം വൈറ്റ് കളർ നമ്മൾ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിലും കുറച്ച് ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു എൽബോ ലെങ്ത് അത്രയും വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ പഫ് കൊടുത്തിട്ട് എൻഡിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 46 47 ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഒരു 40 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. സെയിം പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഒരു പഫ് സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. ഇത്രയും ലെങ്തിലാണ് വരുന്നത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഒരു 47 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ഇതിന്റെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ യെല്ലോ ആ ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ. ഒരു 40 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് കുറച്ച് ലെങ്തിൽ, നമ്മൾ നോർമൽ ചെയ്യുന്ന പഫ് സ്ലീവിനേക്കായും ഇത്തിരിയുടെ ലെങ്തിലാട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. കലങ്കാരി പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 46 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിൽ തന്നെയാണ്. ഒരു പീച്ച് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഇതിന്റെ ഇത്തിരിയും കൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് പീച്ച് കളർ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലാർജ് ആണ് മെഷർമെന്റ്, 40 സൈസിലാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് കൊടുത്തിട്ട് എൻഡിൽ നമ്മൾ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ ലെങ്ത് ഉള്ളത് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 49 ഒക്കെ ആയിട്ടാണ് ഇതിന് ലെങ്ത് വരുന്നത്. ലാർജ് ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫ്രില്ലിന്റെ എൻഡ് പോർഷനിലും ബ്ലാക്ക് കളർ പൈപ്പിംഗ് തന്നെയാണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. ലാർജ് ആണ്, 40 മെഷർമെന്റിലാട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഒരു 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിങ്ങും ഫ്രില്ലിന്റെ എൻഡ് പോർഷനിലും പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവ് ആണ്. ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് കൊടുത്തിട്ട് ഈ ഒരു എൻഡിൽ നമ്മൾ നോർമൽ ആയിട്ടുള്ളൊരു സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നതാണെങ്കിൽ ഒരു 47 എബോ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി റാണി പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഒരു വൈറ്റ് കളർ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. XL ആണ് സൈസ് വന്നേക്കുന്നത്. 42 മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡ് പോർഷനിൽ വൈറ്റ് കളർ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കലംകാരി പ്രിന്റിൽ വന്നിട്ടുള്ള XL സൈസിലാണ്. മുന്നത്തെ വീഡിയോയിൽ സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെങ്കല്ലും കളറിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഒരു പഫ് സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. എൻഡിൽ നമ്മൾ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു പാറ്റേൺ ആണ്. 47 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. കലംകാരി പ്രിന്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്, ഫ്രില്ലിന്റെ പോർഷനിൽ കേട്ടോ. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവ് ആണ്. നോർമലി ചെയ്യുന്നതിനായും നമ്മൾ അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ്, ഒരു എൽബോ ലെങ്ത് വരെ നമ്മൾ ഈ ഒരു സ്ലീവിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ബാക്ക് സൈഡിൽ നമ്മളൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിരിക്കുന്നത് അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു പാറ്റേൺ ആണ്. 48, 49 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. XL 42 measurement ആണ് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഇതൊരു പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു കനകാംബര, ഡാർക്ക് കനകാംബര ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിലാണ് ഈ വൈറ്റ് കളറിൽ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. XL തന്നെയാണ് സൈസ് വന്നിരിക്കുന്നത്. 42 ആണ് കേട്ടോ മെഷർമെന്റ്. സ്ലീവ് വന്നിട്ടാണ് ഈ പഫ് സ്ലീവ് ആണ്, ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും കലങ്കാരി പ്രിന്റിൽ തന്നെയാണ്. XL സൈസിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു 42 മെഷർമെന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ പഫ് കൊടുത്തിട്ട് എൻഡിൽ നമ്മൾ ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിലാണെങ്കിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 49, 50 അത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളൊരു ലാർജ് സൈസിൽ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. XXL സൈസിൽ വന്നിട്ടുള്ളത്. 44 ആണ് മെഷർമെന്റ് വരുന്നത്. ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഓറഞ്ചിന്റെ സെയിം കോമ്പിനേഷനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും XXL size തന്നെയാണ്. സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഒരു പൈപ്പിങ്ങും കൂടെ, ബ്ലാക്ക് കളർ പൈപ്പിങ്ങും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും കലംകാരി പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. ഇതൊരു 44 മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ 48 എബോ ആയിട്ട് 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്. നമ്മൾ എക്സൽ സൈസിൽ ചെയ്തേക്കുന്ന സെയിം പാറ്റേൺ ആണ് XXL സൈസിൽ വന്നേക്കുന്നത്. അപ്പം ഇതിന്റെ ലെങ്തും കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് ഉണ്ടാവും കേട്ടോ. അതാണ് ഓരോന്നും നമ്മൾ എടുത്ത് ചെയ്യുന്നത്. ഇതിന്റെ ഒരു സ്ലീവ് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ പഫ് കൊടുത്തിട്ട് എൻഡിൽ അലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നെക്കിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ 49 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ചെങ്കല്ലിന്റെ കളർ, ആ ഒരു ചെങ്കല്ലിൻ കളറിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. എക്സൽ സൈസിൽ സെയിം പാറ്റേൺ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എൽബോ ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സൽ സൈസിൽ വന്നേക്കുന്ന സെയിം പാറ്റേൺ XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു 44 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റും കലംകാരി പ്രിന്റിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. XXL സൈസിൽ ഈ ഒരു സെയിം പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 48 എബോ ആയിട്ട് ലെങ്ത് 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് XXXL സൈസിലാണ്. ഒരു 46 മെഷർമെന്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിൽ വന്നിട്ട് അതിന്റെ എൻഡ് പോർഷനിൽ നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്ന ഈ ഒരു കളക്ഷൻ XXXL സൈസിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ഈ ഒരു രണ്ട് പോർഷനിലും നമ്മൾ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ നമ്മളൊരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ആങ്കിൾ ലെങ്ത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും XXXL സൈസിൽ തന്നെയാണ്. 46 മെഷർമെന്റിലാട്ടോ. ഇതിന്റെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഒരു ചെങ്കല്ലും കളറിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത്, 49 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. സെയിം ആ ഒരു 4XL സൈസിലാണ് വന്നേക്കുന്നത്. സെയിം കളറിൽ ചെങ്കല്ലും കളർ ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഒരു 48 ആണ് മെഷർമെന്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിലാണെങ്കിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിൽ അലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു എൽബോ ലെങ്ത്തിനേക്കാളും ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു കളക്ഷൻ. ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ 48 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്ന കളക്ഷനും 4XL സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു 48 ആണ് മെഷർമെന്റ് വരുന്നത്. ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് വന്ന് സോറി ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. എൻഡിൽ ഫ്രില്ല് വന്നേക്കുന്ന പാറ്റേൺ ആണ്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. കലംകാരി പ്രിന്റിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്കും അതുപോലെ തന്നെ നോർമൽ സ്ലീവും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.